നമ്മളൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിൽ നിന്ന് തന്നെ വന്ന ആൾക്കാരാണ്. പക്ഷേ ഇന്നത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും ആ, മോദി
പക്ഷെ ഒരിക്കലും സി പി എമ്മിൽ വോട്ട് ചെയ്ത ഒരു ബി ജെ പി പോകില്ല അല്ലേ?
ഇല്ല, അത് സംശയമാണ്.
ആ ആ
അത് ആ കാരണം ചെറുപ്പത്തിലുള്ള ആ ഒരു ശീലം ഉണ്ടല്ലോ, അതാണ്.
ആ ആ
പക്ഷെ മോദിക്ക് നല്ല പവറാണ്, അത് സമ്മതിക്കാതിരിക്കാൻ പറയാതിരിക്കാൻ വയ്യ.
ഓ
ബി ജെ പിയും സി പി എമ്മും ടൈപ്പ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ബാലകൃഷ്ണന് സാധ്യത. ഈ പ്രാവശ്യം അങ്ങനെ അത്രയും ലീഡ് വരത്തില്ല. കാര്യം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ശബരിമല സീ ഇതും പൗരത്വം നമുക്ക് അന്ന് അതൊക്കെ ഉണ്ടായതുകൊണ്ട് കുറേ ആൾക്കാർ ചെയ്ത്. ഈ പ്രാവശ്യം ഒന്നും ഉണ്ണിത്താൻ അത്ര പറയത്തക്ക ഇവിടെ വികസനമൊന്നും നടത്തിയില്ല. കുറേ പോസ്റ്റ്, രണ്ട് മൂന്ന് പോസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ടുണ്ടൊന്നും കാര്യമൊന്നുമില്ല.
നമസ്കാരം. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഒരുപക്ഷെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു തീ പാറുന്ന പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രാജ്മോഹൻ ഉണ്ണിത്താന്റെ പഴയ ചില വീഡിയോകൾ അത് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇടതുപക്ഷ ഗ്രൂപ്പാണ് ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന് യു ഡി എഫുകാർ പറയുമ്പോഴും സത്യം സത്യമല്ലാതാകുന്നില്ല. രാജ്മോഹൻ ഉണ്ണിത്താനെ കുറിച്ചുള്ള ചില പരാമർശങ്ങൾ കെ മുരളീധരൻ പണ്ട് നടത്തിയതും കെ മുരളീധരൻ അതിന് മറുപടിയായി പറഞ്ഞ കാര്യങ്ങളെ രാജ്മോഹൻ ഉണ്ണിത്താൻ എങ്ങനെയാണ് നേരിട്ടത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. കെ മുരളീധരനെ കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരിക്കൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് അവിടെ തന്നെ നിൽക്കുകയാണ്. കെ പി സി സി ഓഫീസിലെ ഒരു കാര്യം, ഡെന്നീസെ തുറക്കൂ വാതിൽ, അടയ്ക്കൂ വാതിൽ തുടങ്ങിയ പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മഞ്ചേരിയിൽ വെച്ച് ഉണ്ണിത്താനെ രാത്രി അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട സംഭവം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ആ അറസ്റ്റ് ചെയ്യുന്നത് പിന്നീട് അദ്ദേഹത്തിനെ നിരപരാധിയായി വിട്ടയച്ചു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതിനെ രാഷ്ട്രീയപരമായി ഇടതുപക്ഷം ഒരു ആയുധമാക്കുന്നുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ അതിജീവിച്ചാണ് ഉണ്ണിത്താന്റെ ഒരു പ്രകടനമെന്ന് തന്നെ പറയേണ്ടി വരും. പലയിടത്തും അദ്ദേഹം പരാജയപ്പെട്ടു. തലശ്ശേരിയിൽ കോടിയേരി ബാലകൃഷ്ണനോട് പരാജയപ്പെട്ടു രണ്ടായിരത്തി ആറിൽ. മേഴ്സിക്കുട്ടി അമ്മയോട് കുണ്ടറയിൽ അദ്ദേഹം പരാജയപ്പെട്ടു രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അന്ന് മുപ്പതിനായിരത്തോളം വോട്ടുകൾക്കാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പരാജയപ്പെട്ടത്. നമുക്കറിയാം, കൊല്ലംകാരനായ രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് ഇത്രത്തോളം സ്വീകാര്യത എങ്ങനെ കിട്ടി? അതൊരു എടുത്തു പറയേണ്ട കാര്യമാണ്. സാധാരണ ഒരു നേർച്ചക്കോഴിയെ പോലെ ഒരു മണ്ഡലത്തിൽ കൊണ്ടുവന്ന് നിർത്തി അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തുന്നു എന്നുള്ള ഒരു സംസാരം, ഒരു ധ്വനിയുണ്ട്. പക്ഷേ കാസർഗോഡ് പക്ഷേ യു ഡി എഫ് തരംഗത്തിൽ അദ്ദേഹം ജയിച്ചു പോയി എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ ഇത്തവണയും രാഹുൽ എഫക്റ്റ്, വയനാട്ടിൽ ബി ജെ പി ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ കെ സുരേന്ദ്രനെ തന്നെ ഇറക്കുമ്പോൾ രാഹുൽ ഗാന്ധി എങ്ങനെയായിരിക്കും അവിടെ? ആ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം മറ്റുള്ള സ്ഥാനാർത്ഥികൾക്ക് ഒരു പോസിറ്റീവ് ഓറ കൊടുക്കുന്നുണ്ട്. അത് രാജ്മോഹൻ ഉണ്ണിത്താനും ഇത്തവണ ലഭിക്കും എന്ന രീതിയിലാണ് കാസർഗോഡ് പറയുന്നത്, സംസാരിക്കുന്നത്. ഏതായാലും സപ്തഭാഷാ സംഗമഭൂമിയുടെ ഈ മണ്ണിൽ രാജ്മോഹൻ ഉണ്ണിത്താന് വീണ്ടും വെന്നിക്കൊടി പാറിക്കാൻ കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ ഒരു ചരിത്രം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമേൽ സ്വീകാര്യത അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ നടന്ന് പ്രവർത്തിച്ച് ഇവിടെ താമസിച്ചുകൊണ്ട്, ഇവിടുത്തെ ഒരു റെസിഡന്റ് ആയിക്കൊണ്ട്, ഇവിടുത്തെ ഒരു താമസക്കാരനായിക്കൊണ്ട് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു. അദ്ദേഹം തന്നെ പറയാറുണ്ട്, സാധാരണ ഉത്തരേന്ത്യയിലെ അല്ലെങ്കിൽ മറ്റുള്ളിടത്തുള്ള എം പിമാരെ പോലെയല്ല, താനൊരു സാധാരണക്കാരനാണ്. എം പി പെൻഷൻ കൊണ്ട് അല്ലെങ്കിൽ എം പി ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആർഭാടപരമായിട്ടോ അല്ലെങ്കിൽ സുഖലോലിതമായിട്ടുള്ള ജീവിതമല്ല. പക്ഷേ എന്നാൽ പോലും ഉത്തരവാദിത്തങ്ങൾ അതേപോലെ തന്നെ നിറവേറ്റാൻ തന്നെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. മറ്റൊരു കാര്യം, ബി ജെ പിയുമായിട്ട് ഒരിക്കലും സന്ധിയില്ല, ഞാൻ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ല. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളിൽ മൂന്ന് പേരും പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ല. ബി ജെ പിയോട് അനുഭാവം കാണിച്ച അദ്ദേഹത്തിന്റെ മകനുണ്ട്, പക്ഷേ അദ്ദേഹം രാഷ്ട്രീയം മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇടയ്ക്ക് വെച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ അദ്ദേഹം പങ്കെടുക്കാത്തതിന്റെ കാര്യം ഉൾപ്പെടെയുള്ളത് പറഞ്ഞിരുന്നു. ഇതൊക്കെ ചർച്ചാ വിഷയമാണ്. ബി ജെ പിയുമായിട്ട് ഒരു രീതിയിലും സന്ധിയില്ല രാജ്മോഹൻ ഉണ്ണിത്താന് എന്നുള്ള രീതിയിലാണ് കോൺഗ്രസ് പറയുന്നതെങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താനെ വിശ്വസിക്കരുത് എന്ന് സി പി ഐ എം പറയുന്നുണ്ട്. കൃത്യമായും ബി ജെ പിക്കാരോട് നല്ല രീതിയിലുള്ള അടുപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകാം, ഇന്നത്തെ കോൺഗ്രസ് ആണ് നാളത്തെ ബി ജെ പി എന്ന രീതിയിൽ ഇടതുപക്ഷവും പറയുന്നുണ്ട്. ഏതൊക്കെ രീതിയിലായിരുന്നാലും ഒരു അപ്പർ ഹാൻഡ് എന്ന രീതിയിൽ ഇപ്പോഴത്തെ സിറ്റിംഗ് എം പിക്ക് ആ ഒരു ഇമേജ് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ട്രെൻഡ്. ഏത് നിയോജകമണ്ഡലത്തിന്റെ കീഴിലാണ്?
നമ്മൾ തൃക്കരിപ്പൂരാണ്.
തൃക്കരിപ്പൂരാണ്. ഇടതുപക്ഷത്തിനൊരു സ്വാധീനമുള്ള മേഖലയാണ് അല്ലേ തൃക്കരിപ്പൂർ, ഉദുമ, കാഞ്ഞങ്ങാട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
പക്ഷേ കാസർഗോഡും മഞ്ചേശ്വരം മാത്രമാണ് യു ഡി എഫിനും ബി ജെ പിക്കും വലിയ സ്വാധീനമുള്ള മേഖല, ലീഗിന് വലിയ സ്വാധീനമുള്ള.
അതെ അതെ. നമ്മുടെ നമ്മുടെ ഭാഗത്തൊക്കെ സി പി എം തന്നെ.
ആ എങ്ങനെയുണ്ട് ചേട്ടാ എം വി ബാലകൃഷ്ണ മാസ്റ്റർ എങ്ങനെ എത്രത്തോളം അവിടെ?
അദ്ദേഹത്തെ പേഴ്സണലി അറിയുന്ന ആളാണ്.
ആ തൊട്ടടുത്താണ് വീട്.
തൊട്ടടുത്താണ് വീട്. ആ, അദ്ദേഹം മുഴക്കത്താണ്, നമ്മളെ തൊ- തൊട്ടടുത്താണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തെ പറ്റി നല്ല അഭിപ്രായമാണ്, മോശം അഭിപ്രായം
എം വി ബാലകൃഷ്ണ മാസ്റ്ററിലൂടെ ഒരുപക്ഷെ ഒരു പി കരുണാകരന്റെ പാരമ്പര്യം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
പറ്റുമെന്ന് കരുതുന്നു കരുതുന്നു.
കരുതുന്നുണ്ട്. ആ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഗിമിക്സ് ഒന്നും വർക്കൗട്ട് ആവില്ല,
പക്ഷെ എത്രത്തോളം വരുമെന്ന് അറിയില്ല, ഈ കൃത്യമായിട്ട് അറിയില്ല. എങ്കിൽ കൂടി ന- അദ്ദേഹത്തെ പറ്റി വലിയ മോശം അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ബാലകൃഷ്ണൻ മാഷ്ക്കാണ് കൂടുതൽ ചാൻസ് എന്ന് തോന്നുന്നു ഇപ്രാവശ്യം
കൂടുതൽ ചാൻസ്. അപ്പൊ ഇക്കുറി സി പി എമ്മിന് ഒരു സീറ്റ് കൺഫേം ആണ് അല്ലേ ഇവിടുത്തെ പ്രതീക്ഷിക്കുന്നു.
എന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയാട്ടോ ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു ടെമ്പറേച്ചർ?
ടെമ്പറേച്ചർ ഭയങ്കര ഹൈ ആണ്, ഏഹ് ചൂടാണ്. ഏഹ് റോഡിന്റെ അവസ്ഥയും വളരെ മോശമാണ്. ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്ത് വരികയല്ലേ, ആ, വളരെ ഹൈവേ പ്രത്യേകിച്ച് അത്
വളരെ മോശമാണ്. ഹൈവേ എല്ലാം വരുന്നത് കേന്ദ്രത്തിന്റെ ഇതാണ്. അപ്പം കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിന്റെ അതെ അതെ ബി ജെ പിക്ക് എങ്ങനെയാണ് സാധ്യത?
ശരിയാവുമായിരിക്കാം ശരിയാവുമായിരിക്കാം ശരിയാവുമായിരിക്കാം.
എങ്ങനെ എങ്ങനെയായിരിക്കും?
ബി ജെ പിക്ക് ഇപ്പം കൂടുന്നുണ്ട് വോട്ടേഴ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം. കഴിഞ്ഞ തവണ മത്സരിച്ചത് രവീശ തന്ത്രി കുണ്ടാരായിരുന്നു അല്ലേ? ആ അതിനു മുമ്പ് കെ സുരേന്ദ്രനായിരുന്നു. പക്ഷേ ബി ജെ പിക്ക് രണ്ട് ലക്ഷം വോട്ടൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല.
ഏയ് ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല അത്ര.
ഒരുപക്ഷെ തൃശ്ശൂരിലൊക്കെ വലിയ നേട്ടം സുരേഷ് ഗോപി കൊയ്തെടുത്തു, പത്തനംതിട്ട കൊയ്തെടുത്തു.
തീർച്ചയായും
എന്നിട്ട് പോലും പരമ്പരാഗതമായി നല്ല വോട്ട് ഷെയർ ഉള്ള കാസർഗോഡ് കൂടുന്നില്ല.
വോട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏഹ് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കുറച്ചും കൂടെ വോട്ട് കൂടും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളൊക്കെ ഈ മോദി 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 സപ്പോർട്ട് കൂടുതലാണ്.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുതിയ വോട്ടേഴ്സ്.
അത് നമ്മൾ പുറത്താണ് ജോലി ചെയ്യുന്നത്, അപ്പൊ നമുക്ക് അങ്ങനെ മനസ്സിലാവും.
ചേട്ടൻ എവിടെയാണ്? ഗൾഫിലാണോ?
ഞാൻ ഗൾഫിലാണ്, ഞാൻ സൗദി അറേബ്യയിലാണ്.
ആ ഏത് എവിടെയാണ്? Saudi Arabia.
അപ്പോൾ പുറത്തുള്ള ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് മോദിക്ക് നല്ല ഇതുണ്ട്. അദ്ദേഹത്തിന്റെ വില അറിയണമെങ്കിൽ പുറത്ത് പോയി ജോലി ചെയ്യണം.
ചേട്ടാ, ഒരു ഒരു സി പി എം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ കോൺഗ്രസ് ആയിരുന്നാൽ ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നാളത്തെ ബി ജെ പി ആണെന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്?
അത് ശരിയാണ് ഏകദേശം.
അപ്പൊ ഈ ഉണ്ണിത്താനൊക്കെ ജയിപ്പിച്ച ചിലപ്പോ ഏത് നിമിഷം വേണമെങ്കിലും, കാരണം ഉണ്ണിത്താന്റെ മകൻ രാഷ്ട്രീയപരമായിട്ട് ആർ എസ് എസ് കാരനാണ് എന്നുള്ള ഒരു ഒരു രീതിയുണ്ട്.
ആ, അതെ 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 മിക്കവാറും എല്ലാ കോൺഗ്രസിൽ നിന്നും അധികം ആൾക്കാർ
പക്ഷെ ഉണ്ണിത്താൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഞാൻ ആർ എസ് എസ് അല്ല, ഞാൻ സുരേഷ് ഗോപിയുടെ മകളെ കല്യാണത്തിന് പോയിട്ടില്ല, ഞാൻ തൃശ്ശൂരിൽ തൊട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിത്താൻ പരമാവധി ന്യൂനപക്ഷങ്ങളുടെ സപ്പോർട്ട് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്.
പൊളിറ്റിക്സ് ആണ്. അത് ഒരു പൊളിറ്റിക്സ് എന്ന് പറയാം.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ ബേസിക് ഇതിൽ വെച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കൂടുതലും ഈ കോൺഗ്രസിന്റെ ആൾക്കാർ റീസെന്റ് നമ്മൾ കണ്ടല്ലോ, പത്മജയനൊക്കെ കണ്ടല്ലോ.
പക്ഷെ കോൺഗ്രസിന് അതെ അതെ അതെ
അപ്പോൾ മിക്കവാറും ബി ജെ പിയിലോട്ട് തന്നെയാ പോവുക, അല്ലാതെ അത് കമ്മ്യൂണിസ്റ്റിലോട്ട് പോകാൻ
അതെ അതെ എ കെ ആന്റണിയുടെ മകൻ വരെ ഇവിടെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയാണ്.
അതാണ് അതാണ് അതാ- അതാണ് അതാണ് പറഞ്ഞത്.
അപ്പൊ അതിൽ കൂടുതൽ ഇനി കോൺഗ്രസ് ബി ജെ പി ആവണമെന്നല്ലേ?
ബേസിക്കലി നമ്മളൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിൽ നിന്ന് തന്നെ വന്ന ആൾക്കാരാണ്.
പത്ത്
പക്ഷേ ഇന്നത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും ആ, മോദി
പക്ഷെ ഒരിക്കലും സി പി എമ്മിൽ വോട്ട് ചെയ്ത അവർ ബി ജെ പി പോകില്ല അല്ലേ?
ഇല്ല, അത് സംശയമാണ്.
ആ ആ
അത് ആ കാരണം ചെറുപ്പത്തിലുള്ള ആ ഒരു ശീലം ഉണ്ടല്ലോ, അതാണ്.
ആ ആ
പക്ഷെ മോദിക്ക് നല്ല പവറാണ്, അത് സമ്മതിക്കാതിരി പറയാതിരിക്കാൻ വയ്യ.
ഓ ഒരു അൺലിമിറ്റഡ് പവറാണ്.
അൺലിമിറ്റഡ് പവറാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ ഇത് അറിയണമെങ്കിൽ വെളിയിൽ
ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് ഇന്ത്യൻ പാർലമെന്റിൽ നേടിയെടുക്കുമെന്ന് ഒരു മനുഷ്യൻ പറയുകയാണ്, ആളുകളോട് പറയുകയാണ് ഞങ്ങൾ ഒറ്റയ്ക്ക് നേടിയെടുക്കും.
നടക്കും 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 നടക്കും.
അപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു പവർ ഒരു ഒരാളും പറഞ്ഞിട്ടില്ല, അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല, രാജീവ് ഗാന്ധി പോലും പറഞ്ഞിട്ടില്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടില്ല.
അതെ,
അതിനുള്ള പവറുണ്ട് അദ്ദേഹത്തിന്. അതിപ്പം നമ്മൾ റീസെന്റ് പല കാര്യങ്ങളും അമ്പലത്തിന്റെ കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ കണ്ടല്ലോ. അദ്ദേഹം അത് പറഞ്ഞാൽ അത് ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ ബി ജെ പി ശരിക്കും അമ്പലങ്ങൾ പണിതാണ് വോട്ട് വാങ്ങുന്നത്.
ഏ, അതൊന്നുമില്ല അതൊന്നുമില്ല അതൊന്നും
വികസനം തന്നെയാണല്ലേ? വികസനം തന്നെയാണ്. അതെ, ഇത് വരട്ട് രാഷ്ട്രീയമാണ് ഈ അമ്പലം പണിതാണ് വോട്ട്.
അത് ഹൈവേ എടുത്തു നോക്കൂ, റെയിൽവേ അതൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ,
ഒരു ഹിന്ദു ഏഹ്, ഇതുള്ളപ്പോ അവരതിൽ കുറച്ച് കോൺഫിഡൻസ് കൊടുക്കും. അതിപ്പോ എല്ലാ രാജ്യം
പക്ഷെ അവര് ഹിന്ദുത്വത്തെക്കാൾ ഏറെ രണ്ടാം തവണ രണ്ടാം നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നപ്പോ ശരിക്കും ഡെവലപ്മെന്റിൽ ഊന്നിയാണ് അവര്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ നോക്കൂ, റോഡ് നോക്കൂ, അല്ലെങ്കിൽ റെയിൽവേ എസ്പെഷ്യലി നോക്കൂ, വികസനം തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട.
വികസനം
നമ്മളൊരു കമ്മ്യൂണിസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ അതിലാണ്. അതിൽ കൂടി വികസനം ആര് ചെയ്യുന്നു അത് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അത് ബി ജെ പി ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി. പക്ഷെ അതിൽ ബി ജെ പി ഒരുപാട് മുന്നിലാണ്, അത് തർക്കമൊന്നുമില്ല ആ കാര്യത്തിൽ.
ഒരു സംശയം ചേട്ടാ, ഇ പി ജയരാജൻ കണ്ണൂരിൽ അറിയപ്പെടുന്ന നേതാവാണ്, എൽ ഡി എഫ് കൺവീനറാണ്. അദ്ദേഹത്തിന്റെ പാർട്ട്നേഴ്സ്, അദ്ദേഹത്തിന്റെ പരിചയമുള്ള ഒരു അടുപ്പക്കാരനാണ് ബിസിനസ് പാർട്ട്ണർ രാജീവ് ചന്ദ്രശേഖരൻ. അതുകൊണ്ട് ബി ജെ പി പലയിടത്തും രണ്ടാം സ്ഥാനത്ത് എത്താൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുന്നതിൽ B J P C P എമ്മുമായിട്ടൊരു tie-up ഉണ്ട് എന്ന് കോൺഗ്രസ് ആരോപണമുണ്ട്.
ഏ ബി ജെ പിയും സി പി എമ്മും ടൈപ്പ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം
അപ്പൊ ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല അതൊന്നുമില്ല. അത് കോൺഗ്രസ് വേറെ, ബി പിന്നെ ബി ജെ പി അല്ല സോറി കമ്മ്യൂണിസ്റ്റ് വേറെ, ബി ജെ പി വേറെ.
അത് വെറുതെ
അത് നം-
അല്ല, അതല്ല ചേട്ടാ, തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് മുക്ത ഭാരതമാണല്ലോ ബി ജെ പി സ്വപ്നം.
ഞാൻ കരുതുന്നില്ല അങ്ങനെ, ഇല്ല, വ്യക്തിപരമായിട്ട് കരുതുന്നില്ല.
കരുതുന്നില്ല.
ഇന്റേണലായിട്ട് ഉണ്ടാവുമായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ വ്യക്തിപരമായിട്ട്
ഹായ്, ഹലോ, വോട്ടുണ്ട് വോട്ടുണ്ടല്ലോ അല്ലേ?
ഇപ്രാവശ്യത്തെ വോട്ടാണ്.
ആ, എങ്ങനെയുണ്ട് ഇങ്ങനെ ഇലക്ഷനെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
ഇലക്ഷനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഒരുപക്ഷെ ഈ രാജ്യം രാജ്യത്ത് ഏഹ് അല്ല, അത് കുഴപ്പമില്ല.
ഇതിനെപ്പറ്റി അറിയില്ല കേട്ടോ.
ആദ്യ വോട്ട് എന്നുള്ളത് വളരെ സ്പെഷ്യൽ ആണല്ലോ. ജീവിതത്തിൽ ആദ്യമായിട്ട് ആർക്കാണ് വോട്ട് കൊടുക്കുക എന്നുള്ളത്.
ആ അതെ.
പേരെന്താ?
അഭിനവ്.
അവന് എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞേ ഉള്ളൂ.
കഴിഞ്ഞു.
അതെ.
ഓക്കെ. ആ വോട്ടവകാശമുണ്ട്, I D card കിട്ടി.
അത് അതുണ്ട്, കിട്ടി.
Okay okay okay. അപ്പൊ ചൂട് എങ്ങനെയുണ്ട്?
ഇത് ചൂട് എന്റെ പൊന്നു സഹിക്കാൻ.
ആർക്കും വോട്ട് ചെയ്യുന്നൊന്നും പറയണ്ട കേട്ടാ.
ഏ അതൊന്നുമില്ല അപ്പാ, അങ്ങനല്ല, നമ്മള് നമ്മളെ വോട്ട് ഇല്ല, അത് പറയുന്നില്ല.
ഒന്നും എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞാലും മതി.
നമ്മളെ വോട്ട് നമ്മളെ അവകാശം, നമുക്ക് തന്നെ ഇതാ, നമുക്ക് കുറിച്ച് കൊടുക്കാം.
ആ ആ ഇവിടെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമൊക്കെ എങ്ങനെ ഏത് നിലയിലേക്ക് പോകുന്നത്?
രാഷ്ട്രീയം നട രാഷ്ട്രീയം നടക്കുന്നു.
ചേട്ടന് വോട്ടുണ്ടല്ലോ, അപ്പൊ വോട്ട് ചെയ്യുമോ?
വോട്ടുണ്ട്, വോട്ട് ചെയ്യും. പിന്നെന്താ, വോട്ട് ചെയ്യും.
എങ്ങനെയാണ് ഇവിടുത്തെ വിജയസാധ്യത? ഉണ്ണിത്താന് വിജയസാധ്യതയുണ്ടോ? വിജയ തുടർച്ച കാണുമോ? കഴിഞ്ഞ തവണ നാൽപ്പതിനായിരം വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. ഇത്തവണ എങ്ങനെയായിരിക്കും? ഇത്തവണ എം വി ബാലകൃഷ്ണൻ മാസ്റ്ററാണ് സി പി ഐ എമ്മിന്. അദ്ദേഹം ഒരു സൗമ്യനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ജയസാധ്യതയുണ്ടോ?
ബാലകൃഷ്ണന് സാധ്യത
ബാലകൃഷ്ണനാണ് സാധ്യത, എം വി ബാലകൃഷ്ണൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇടപെടൽ എങ്ങനെയാണ്? അദ്ദേഹം വലിയ രീതിയിൽ ഇടപെടാറുണ്ടോ?
ഉണ്ടുണ്ട്, അത് ഇടപെടാറുണ്ട്,
അപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇടപെടാറില്ല അല്ലേ?
ഇടപെടാറുണ്ട്. അദ്ദേഹം പോരെ, അടുത്ത പ്രാവശ്യം പ്രാവശ്യം ജയിച്ചില്ലേ, നമ്മൾ കണ്ടതില്ലേ.
ആ
അടുത്ത പ്രാവശ്യം മറ്റേ കൂടെ പെട്ട്
പക്ഷേ കോൺഗ്രസ് കൃത്യമായി പറയുന്നത് ഇടതുപക്ഷത്തിന് ജയിപ്പിച്ചിട്ട് എന്താണ് കാര്യം എന്നാണ്. പാർലമെന്റിൽ നരേന്ദ്രമോദി ഭരണത്തിനെതിരെയുള്ള വിധി എഴുത്താകണമെങ്കിൽ അത് കോൺഗ്രസിന് വേണമെന്നാണ് പറയുന്നത്.
അത് ഇവർ
ഇടതുമുന്നണി ഇടതുമുന്നണി ഇന്ത്യ മുന്നണിയുടെ കൂടെയല്ലേ, അവർക്ക് എന്താണ് പ്രസക്തി എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. അതിന് ഉത്തരം അതിനെന്താണ് ചേട്ടാ ചേട്ടൻ്റെ ഉത്തരം?
ഇവർ രണ്ടുപേരും പോയിട്ട് കാര്യമില്ലല്ലോ.
ആ അപ്പൊ പിന്നെ ബി ജെ പി പോകണമെന്നാണ്.
ബി ജെ പി പോകണമെന്ന് ആഗ്രഹം, ബി ജെ പി പോയെങ്കിലേ കാര്യമുള്ളൂ.
ആ
ഇവർ രണ്ടുപേരും പിന്നെ ഇല്ല. പിന്നെ അവർ ബി ജെ പി ജയിക്കാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ട് ബാലകൃഷ്ണൻ പോയാൽ അതേ ഉള്ളൂ. ഇതാ അല്ല, ഇവർ രണ്ടുപേരും പോയി കോൺഗ്രസ് പോയിട്ട് കാര്യമില്ലല്ലോ. കോൺഗ്രസിനും ഭരിക്കാൻ പറ്റത്തില്ല,
അല്ല ചേട്ടാ, പക്ഷേ ബി ജെ പിയെ താഴെ ഇറക്കുമെന്ന അവകാശവാദമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
ഒരിക്കലും നടക്കത്തില്ല. നടക്കാത്തൊരാഗ്രഹം അതിമോഹം, അതിമോഹം എന്ന് വെച്ചാൽ അതിമോഹം നടക്കത്തില്ല നമുക്ക്.
അതിമോഹമാണല്ലേ ചേട്ടാ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞു കേട്ടല്ലേ, ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് പിടിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ, അത്രേ മിക്കവാറും പിടിക്കും.
അങ്ങനെയൊക്കെ പിടിക്കും കേട്ടോ. കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്നായിരുന്നു, അപ്പൊ ഇത്തവണ എത്രയായിരിക്കും?
ഒരു മുന്നൂറ്റി അമ്പതിന് മുന്നൂറ്റി അമ്പതിന് മേളിൽ എന്തായാലും പിടിക്കും. കാര്യം ഇവർക്ക്
അല്ല ചേട്ടാ, ഈ നരേന്ദ്രമോദി അദ്ദേഹം ഇത്ര ഉറപ്പിച്ച് പറയാൻ മാത്രമുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹം അദ്ദേഹം നേടിയെടുത്തു അല്ലേ?
അത് വടക്കേ ഇന്ത്യ മൊത്തം എല്ലാം ബി ജെ പി അല്ലേ.
ആ
ഇവിടെ ഇപ്പം കേരളത്തിലോ തമിഴ്നാട്ടിലോ കർണാടക കൊണ്ടോ ജയിക്കത്തില്ല. നമുക്ക് ആ പിള്ളേർക്ക് അറിയാവുന്നേ ഉള്ളൂ, ഇവർ ജയിക്കത്തില്ല. ഇവർ ആര് രണ്ടുപേരും ജയിക്ക പോയാലും ഒരു സാധ്യതയില്ല. പിന്നെ ഒരു എം പി പോകണമെന്ന് വെച്ചാൽ ഉണ്ണിത്താൻ കഴിഞ്ഞ പ്രാവശ്യം പോയതായി പ്രാവശ്യം ബാലകൃഷ്ണൻ പോയിട്ടെന്നുള്ളൂ. രണ്ടുപേരും പോയാലും കണക്കാ. പിന്നെ അശ്വിനി ചിലപ്പം ജയിക്കത്തുമില്ലെന്ന്.
പക്ഷെ അവര് നല്ല മികച്ച ഒരു സംഘാടകയാണെന്നാണ് പറയുന്നത്.
മികച്ച മികച്ചൊരു സ്ഥാനാർത്ഥിയാണ്, അവർ ജയിക്കാൻ ചാൻസ് ഇല്ല.
പക്ഷെ കാസർഗോഡ് ചേട്ടാ, ഈ ഒരു മണ്ഡലത്തിന്റെ മാത്രം ഒരു പ്രത്യേകത, കാസർഗോഡും മഞ്ചേശ്വരം ഈ രണ്ട് നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് വലിയ വോട്ടുണ്ട്. കഴിഞ്ഞ തവണ മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടത് വെറും എഴുന്നൂറ് വോട്ടുകൾക്ക്. അതിനു മുമ്പ് വെറും എൺപത്തി ഒൻപത് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്.
അത് ഈ രണ്ട് സ്ഥാനം ബി ജെ പിയാണ് രണ്ടാം സ്ഥാനം നിൽക്കുന്നത്.
അതെ അതെ അതെ.
പണ്ട് പോലെ അങ്ങനെ അല്ല, പണ്ട് പോലെ അങ്ങനെ.
പണ്ട് മുതലേ അങ്ങനെയാണ്.
മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരം ആകുമ്പം അവിടെ അതെ അതെ അങ്ങനെ നിൽക്കുമ്പം അവർ ഇടതുപക്ഷത്തുകാർ കോൺഗ്രസിന് വോട്ട് ചെയ്ത് അവിടെ ബി ജെ പി തോൽപ്പിക്കുന്ന രണ്ട് മണ്ഡലത്തിൽ അങ്ങനെ.
ജയലക്ഷ്മി എൻ ഭട്ടായിരുന്നു രവീശ തന്ത്രി ആയിരുന്നാലും അതെ. പക്ഷേ ചേട്ടാ, എനിക്ക് തോന്നുന്ന കണ്ണൂരിൽ, കണ്ണൂർ ജില്ലയിൽ കിടക്കുന്ന കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും ഉള്ള ലീഡ് കാരണമാണ് ഈ പി കരുണാകരന് ഒരു വിജയം നേടാൻ കഴിയുന്നത്.
അതെ അതെ, ആ മൂന്ന് കാഞ്ഞങ്ങാട്,
കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് തൃക്കരിപ്പൂർ, ഉദുമ ഇവിടെയൊക്കെ ഒരു ചെറിയ ലീഡ്.
ഇവിടെ ഇവിടെ ഇടതുപക്ഷത്തിനാ ലീഡ്. ഇവിടെ കാസർഗോഡ്, മഞ്ചേശ്വരം
പക്ഷേ കഴിഞ്ഞ തവണ ചേട്ടാ കണ്ണൂരിലെ ആ രണ്ട് നിയോജക മണ്ഡലങ്ങൾ, അതായത് പയ്യന്നൂരിലും ഈ പറയുന്ന കല്യാശ്ശേരിയിലും ഒഴിച്ച് ബാക്കി കാസർഗോഡുള്ള അഞ്ച് നിയോജക മണ്ഡലത്തിൽ ഉണ്ണിത്താനായിരുന്നു.
ഈ പ്രാവശ്യം ജയിക്കത്തില്ല. ഈ പ്രാവശ്യം അങ്ങനെ അത്രയും ലീഡ് വരത്തില്ല. കാര്യം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ശബരിമല സീ ഇതും പിന്നെ ഈ പൗരത്വം നമുക്ക് അന്ന് അതൊക്കെ ഉണ്ടായതുകൊണ്ട് കുറേ ആൾക്കാർ ചെയ്ത്. ഈ പ്രാവശ്യം ഒന്നും ഉണ്ണിത്താൻ അത്ര പറയത്തക്ക ഇവിടെ വികസനമൊന്നും നടത്തിയില്ല.
ഉം.
കുറേ പോസ്റ്റ്, രണ്ട് മൂന്ന് പോസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ടുണ്ടെന്നും കാര്യമൊന്നുമില്ല. ഉണ്ണിത്താൻ്റെ ഫോട്ടോ രണ്ട് മൂന്ന് പോസ്റ്റ് അവിടെ ഇട്ടേക്കെ അല്ല. വികസനം എന്താണ് നോക്ക്. കാസർഗോഡ് അഞ്ച് വർഷത്തിന് മുമ്പ് നിങ്ങൾ വികസനം നോക്ക്. ഇവിടെ എന്തോ വികസനം നടന്നു.
ഉം.
ഇനി ഇനി അഞ്ച് വർഷം പോയി ഇതല്ലേ ഉള്ളൂ. പിന്നെ അയാൾക്ക് മാറ്റം വരണമെന്ന് പക്ഷേ അങ്ങനെ എൻ്റെ തീരുമാനം. ജനങ്ങളെ അറിഞ്ഞൂടാ, നമ്മൾ എൻ്റെ കാര്യം പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി. അതായത് ഈ ഈ ഉത്തരേന്ത്യയിലൊക്കെ ബി ജെ പി ജയിക്കുന്നത് വെറുതെ അല്ലല്ലേ, വികസനം ന- കൊണ്ടുവന്നിട്ട് തന്നെയാണല്ലേ?
ആ എന്തായാലും മോഡിയുടെ ഇവിടെ നല്ല ഇതൊക്കെ മോഡിയുടെ കുഴപ്പം ആരും
അല്ല, ഉത്തരേന്ത്യയിൽ ഏ, ഓരോ റെയിൽവേകളുടെ വികസനം തന്നെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഓരോ പ്ലാറ്റ്ഫോമിന്റെ വികസനം.
വികസനമുണ്ട്. ആ അതെ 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 വികസനമുണ്ട്. ആ പ്ലാറ്റ് ഇപ്പോൾ ഇവിടെ കാസർഗോഡ് നോക്ക്, വികസനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. കാസർഗോഡിൻ്റെ അവർ നരേന്ദ്രമോദിയുടെ വികസനമില്ലേ? അവർ മറ്റേ കോൺഗ്രസ് ഭരിക്കുന്നതിനൊക്കെ നമുക്ക് ഉള്ള കാര്യം ഉള്ളതിൻ്റെ തൊട്ട് പറയാം.
ഉം.
നമ്മൾ പാർട്ടി ലെവലില്ല.
ചേട്ടാ, വേറൊരു ച- കാര്യമുണ്ട്. ഈ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന്റെ ഒരു ആരോപണമാണ്, ചേട്ടന്റെ ആ ഒരു അഭിപ്രായം കൂടെ എനിക്കറിയാം. കോൺഗ്രസിനെ ഇവിടെ കേരളത്തില് പരമാവധി സീറ്റുകളിൽ പരാജയപ്പെടുത്താൻ, അതായത് ദേശീയ തലത്തിൽ കോൺഗ്രസ് ഇവിടെ നിന്ന് ജയിച്ചാലും ആ, അവരുടെ നമ്പർ കൂടുമല്ലോ. അപ്പൊ ആ അത് കുറയ്ക്കാൻ വേണ്ടി ഇവിടെ B J P C P I എമ്മിനെ സഹായിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. ശരിയാണോ ചേട്ടാ?
അത് ശരിയല്ല, അതൊരിക്കലും ശരിയല്ല,
അല്ല, കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണല്ലോ ബി ജെ പി പറയുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ സി പി ഐ എമ്മും നരേന്ദ്രമോദിയും തമ്മിൽ ഒരു ടൈ അപ്പിലേക്കാണ് പോകണമെന്നാണ് പറയുന്നത്.
അതൊരിക്കലും ഇല്ല. അങ്ങനെ അങ്ങനെ ഒരിക്കലും ഇല്ല. അത് നമുക്ക് തോന്നുന്നില്ല, അങ്ങനെ ഇല്ല. അങ്ങനെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഇല്ല. പിന്നെ സി പി എം നല്ല കാഴ്ചയാണ് വെക്കുന്നത്. അങ്ങനെയെങ്കിൽ തൃശ്ശൂരൊക്കെ ഭയങ്കര ഇതല്ലേ നടക്കുന്നത്, തൃശ്ശൂർ നടക്കുന്നത്, തിരുവനന്തപുരത്ത് നടക്കുന്നത്, അങ്ങനെയൊന്നും ഇല്ല, ഇല്ല ഒരിക്കലും ഇല്ല.
ഇതൊക്കെ വെറുതെ ഗിമിക്കാണ്.
അത് വെറുതെ സ്റ്റണ്ട്, ചുമ്മാ രാഷ്ട്രീയ സ്റ്റണ്ടെന്ന് ചുമ്മാ പറയുക ആൾക്കാർ പറയുന്നത്. ആൾക്കാർക്ക് ഇപ്പം നമുക്കൊരു ഓരോരുത്തർക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസം വോട്ട് ചെയ്യുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പം ചില സമയത്ത് ചില സ്ഥാനാർത്ഥികളെ നോക്കിയൊക്കെ ആൾക്കാർ വോട്ട് ചെയ്യുന്നത്, അതേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഇല്ല.